Royal Route one to വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ munnar യാത്രയുടെ നാലാം ദിവസം. ഇന്ന് നമ്മൾ മടക്കി യാത്രയാണ്. അപ്പോൾ നമ്മളിവിടെ ഏലത്തോട്ടമൊക്കെ കണ്ടപ്പോൾ അപ്പോൾ ഏലക്ക ഏലക്ക കിട്ടുമെന്ന് അറിയാനായിട്ട് നമ്മളിവിടെ ഒരു വീട്ടിൽ കയറിയതാണ്. അപ്പോൾ അവർക്കിതിൻ്റെ ബിസിനസ്സുള്ള ടീമാണ്. മീൻസ് അവർക്ക് സ്വന്തമായിട്ട് തോട്ടവും ഇവിടെ തന്നെ എല്ലാം റെഡിയാക്കി, നമ്മൾ കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ക്ലിയർ ചെയ്ത് ഇവിടെ തന്നെ അവർ സെയിൽ ചെയ്യുന്നൊരു ടീമാണ്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. നിൽക്കുന്നുണ്ടില്ലേ, ഏലത്തോട്ടമാണ് നിൽക്കുന്നത്, ഏലച്ചെടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഏലത്തോട്ടത്തിൻ്റെ ഉടമ, ഹൗസ് ഓണർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, ഒരു മിഷൻ കണ്ട് നമുക്കിതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. അപ്പോൾ ഇവിടെ ഇത് കഴുകി ഉണക്കുന്നതാണോ ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞാൽ മതി. ഇത് ആദ്യം നമ്മളെങ്ങനെയാണ് ഫീൽഡിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്നത് എങ്ങനെയാണ്?
ആ അല്ലല്ല, നമ്മൾ ആദ്യം ഫീൽഡിൽ നിന്ന് പോയിട്ട് കായ ഒന്ന് മൂത്ത കായ ഉണ്ടാവും, കരിങ്കായും കരിങ്കായും പഴവും നമ്മൾ ചാക്കിൽ പറിച്ചുകൊണ്ട് വരും.
കൊട്ടയ്ക്കകത്ത? അതെ, യെസ്,
അതിന് ജോലിക്കാരുണ്ട്, അവർ പറിച്ചുകൊണ്ട് വരും, അത് ഇവിടെ കൊണ്ട് വയ്ക്കും. പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ഈ കാർഡും വാഷിംഗ് പ്രോസസ്സ്. ഇതിനകത്തേക്ക് നമ്മൾ പച്ച ഏലക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും.
ഇതിലേക്ക് ഇട്ടു കൊടുക്കും.
ആ എന്നിട്ട് അവിടുന്ന് വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു എന്നിട്ട് ഇതിനകത്ത് കുറച്ച് സോഡിയം ബൈകാർബണേറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും.
ഓ ഓ അത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ശുദ്ധിയാക്കുന്നതിന് വേണ്ടി, കളറിന് വേണ്ടിയിട്ടാണ്.
എന്നിട്ടൊരു പത്ത് അല്ല കളർ ഫിക്സേഷന് വേണ്ടി. ആ ആ കളർ ഫിക്സ് ചെയ്യുമ്പോൾ അല്ല അല്ല ഇത് കളർ ഫിക്സേഷൻ വേണ്ടി വേണ്ടി നമ്മൾ ആ ഒരു പോയിന്റ് സീറോ ടെൻ പേഴ്സൻറ്റ് മാത്രം നമ്മൾ ആഡ് ചെയ്യുള്ളൂ, അധികം നമ്മൾ ആഡ് ചെയ്യുന്നില്ല അതിനകത്ത്.
അതപ്പം മായമല്ലേ സാറേ അത്? ആ ആ ആ അത് ശരി. ആ
ആ റെഗുലേറ്റഡ് ആണ് ഓൾറെഡി തന്നെ അത്ര ആഡ് ചെയ്യാനുള്ളത്, പെർമിറ്റഡ് ആണ്.
ഓഹോ, ആ ശരി. ആ
അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ എമൗണ്ട് ആഡ് ചെയ്യും. അപ്പോൾ അങ്ങ് എന്നാലാണ് കളർ ഫിക്സ് ആയിട്ടിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ കളർ കുറച്ചാൾ ഇരിക്കും, പക്ഷെ കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓഹോ, ഇത് കളറിൻ്റെ ബേസിലാണ് ഇതിൻ്റെ ക്വാളിറ്റിയും വിലയും. കറക്റ്റ്?
വില വില വന്ന്
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ആ അപ്പോഴിത് കഴുകി എത്ര സമയം എടുക്കും?
പിന്നീട് വന്ന്
ഇത് വാഷിങ്
അതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എടുക്കും.
കഴുകിയെടുക്കുകയാണ്.
ആ
കഴുകിയെടുത്തിട്ട് അടുത്ത പ്രോസസ്സ് എന്താണ്?
അത് അടുത്ത പ്രോസസ്സാണ് ഡ്രയർ വന്നിട്ട്.
ഇത് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇവർ ഇതിൻ്റെ ഒരു ബിസിനസ് ടീമാണ്. ഇവർക്ക് ഫീൽഡ് ഒത്തിരി ഉണ്ട്. ആയതിൻ്റെ പേരിലാണ്. ആ
ഇതാണ് നമ്മുടെ കാർബൺ ഡ്രയർ വന്നിട്ട്.
ആ അതാ ഡ്രയറാണിത്.
ഇതിനകത്ത് ആ ഡ്രയറാണ്,
കഴുകി ഉണക്ക് കഴുകി ക്ലിയർ ആക്കിയ സാധനം കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഇടുകയാണ് ഇടുകയാണ്.
നേരെ ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇത് വന്നിട്ട് അഞ്ഞൂറ് കിലോയുടെ കപ്പാസിറ്റി ഉള്ളതാണ്.
അഞ്ഞൂറ് കിലോ,
ആ ഇതിനകത്ത് അഞ്ഞൂറ് കിലോ നമ്മൾ പച്ചക്കായ അടിച്ചു കഴിഞ്ഞാൽ അറൗണ്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് അത് മൊത്തത്തിൽ ഉണങ്ങി വരും. അത്
twenty two hours. ആ ആ ആ ശരി.
eighteen to twenty two hours.
ആ
കായുടെ കപ്പാസിറ്റി അനുസരിച്ച് മാറും. പിന്നെ കാലാവസ്ഥ കുറച്ച് വേനലാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും, ടെമ്പറേച്ചർ അനുസരിച്ച്.
മനസ്സിലായി. ആ ആ
പിന്നെ അതിനുവേണ്ടി നമ്മളവിടെ ഈ കട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്, അത് മൊത്തം വിറകടുപ്പ്.
ആ ആ വിറകടുപ്പ്. ആ ആ അതിൻ്റെ തീയിലാണ്.
അത് പിന്നെ അത് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതെടുത്തിട്ട്
ആ
ഇത് ഇത് പോളിഷിംഗ് മെഷീനാണ്.
ഓ, പോളിഷി ലൈറ്റ് ഇട് സാറേ. ആ ആ
ഇതാണ് പോളിഷിംഗ് മെഷീൻ. ഇത് ജസ്റ്റ് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിന്റെ കൈയുടെ അറ്റത്തൊരു പൂ പോലെ ഒരു സംഭവമുണ്ട്.
അതെ അതെ, ഒരു ആ നാമ്പ് പോലെ നിൽക്കുന്നു.
ആ നീളത്തിലുള്ള ആ ആ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും.
ആ ഷേപ്പിങ്. അതാ.
പക്ഷേ ഈ ആ ജസ്റ്റ് അത് കളയാന്ന് മാത്രമേ ഉള്ളൂ ആ സൈഡിലുള്ള അത്.
ആ ആ ആ അതെ, ഷേപ്പ് ചെയ്തെടുക്കുന്നതിനുള്ള മെഷീനാണിത്.
ആ അങ്ങ് ജസ്റ്റ് ക്ലീൻ ആക്കി അങ്ങ് എടുത്തു. പിന്നെ അത് വന്നിട്ട് നമ്മൾ ഗണ്ണി ഗണ്ണി ബാഗിൽ നമ്മൾ നിറച്ച് വെക്കും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്ത് നമ്മൾ വിറ്റുകൊണ്ടിരിക്കും.
ആ അത്ര ഇത്രയേ ഉള്ളൂ. ഈ പറിക്കുന്ന കായ എത്ര ദിവസം കൊണ്ട് നമുക്ക് മാർക്കറ്റിങ്ങിനുള്ള ഒരു പൊസിഷനാവും?
അറൗണ്ട് ഒരു ദിവസം മതി.
ഒരു ദിവസം കൊണ്ട്.
ആ ഇത് ഉണക്കുന്ന ആ ടൈം മാത്രമേ ഉള്ളൂ ഇതിനെടുക്കുന്നത്.
അത് ശരി, ഇത്രയേ ഉള്ളൂ.
ആ
ആ അത് നമുക്കില്ലാത്തൊരു അറിവായിരുന്നു ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
ആ
ആ ഇപ്പം എങ്ങനെയുണ്ട് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ എങ്ങനെയുണ്ട്?
ഇപ്പൊ മാർക്കറ്റ് വാല്യൂ ഹൈ ആണ്.
ഹൈ ആണ്. അതാ നിങ്ങൾ ഈ വില പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയൊരു ഫീലിംഗ് ഉണ്ടായി.
ആ ഉണ്ട്, കാരണം മാ- സാധനം ഇല്ല കൊടുക്കാനായിട്ട്.
ദൈവം.
ഇപ്പഴേ എല്ലായിടത്തും തന്നെ സാധനം പ്രൊഡക്ഷൻ.
ആ ശരി. അപ്പോഴേ സാറിൻ്റെ പേരെന്താണ്?
ആ എൻ്റെ പേര് ജബിൽ.
ജബില്. ഇവിടെ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
കല്ലാർ.
അല്ല. അത് ശരി, ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങൾ തന്നതിന് ഒത്തിരി നന്ദിയുണ്ട്, സന്തോഷം.
ഓക്കെ
Okay, thank you.
okay.
അങ്ങനെ munnar ഇൻ്റെ ബോർഡർ ഇവിടെ അവസാനിക്കുകയാണ്. ശേഷം അടിമാലി ആരംഭമായി. അപ്പോൾ ഇവിടെ ഞങ്ങൾ നിർത്തി ഷൂട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഗയൻ സ്വിങ്, ഒരു സിപ്പ് ലൈൻ കണ്ട് അങ്ങനെ ഇവിടെ നിർത്തിയതാണ്. അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് ഇങ്ങനെ കാറ്റഗറിയാണ് ഇതിൻ്റെ. ഇരുന്നൂറ്റി അൻപത് മീറ്ററാണ് ഇത് യാത്ര ചെയ്യുന്നത് ഈ റോപ്പ് വേയിൽ കൂടി. അപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അവരെല്ലാവരും കസ്റ്റമറെ കാത്തു നിൽക്കുക. അതാണ് സിപ്പ് ലൈനിൻ്റെ ഒരു പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്യുന്നതിനായിട്ട് രാവിലെ ഒരു മൂഡ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം എട്ടരയാകുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. നമ്മൾ വരുന്ന വഴിയിൽ, അതായത് അടിമാലി ഗ്രാമപഞ്ചായത്ത് അല്ല വാളാർ വെള്ളച്ചാട്ടം, അതൊന്ന് കാണുന്നതിനായിട്ട് നിർത്തിയാണ്. പക്ഷേങ്കിൽ തോരാത്ത മഴ. ഈ മഴ കാരണം ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഷെഡിൽ, ഒരു വാളാർ ജംഗ്ഷനാണ്.
വാളറ
വാളറയാണോ വാളറാണോ?
വാളറ
വാളറയാണോ? അത് എഴുതി കറക്റ്റായിട്ട് വായിക്കും.
വാളറ വാട്ടർഫാൾസ്.
വാളറ, ആ വാളറ കൊള്ളാം അല്ലേ? ഏതാണ്ട് കോട കോടയായിട്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? കോടയായി തുടങ്ങി. നല്ല മഴ പെയ്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നല്ല കളറിൽ വരുന്നുണ്ട്.